Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡ് കൂടെയാണ്. ലാലേട്ടൻ വരുന്ന ദിവസമായതുകൊണ്ട് തന്നെ ആദ്യം തന്നെ പരാതി ഉന്നയിക്കുന്നത് നമ്മുടെ നോറയാണ്. അതായത് നോറയ്ക്ക് കിലുക്കത്തിലെ ഒരു കഥാപാത്രം കിട്ടിയിരുന്നു അവതരിപ്പിക്കാനായിട്ട്. അത് പൂർണ്ണമായിട്ട് അവതരിപ്പിക്കാൻ ശരണ്യ സമ്മതിച്ചിരുന്നില്ല. അതിനെ ചോദ്യം ചെയ്യുന്നുണ്ട് ലാലേട്ടൻ. ശരണ്യയോട് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. കാരണം ഒരാൾക്കൊരു അവസരം കൊടുക്കുമ്പോൾ അയാളുടെ ആ ഒരു അവസരം നിഷേധിക്കുന്ന രീതിയിൽ ആ ഒരു പ്രോഗ്രാമിനെ നിങ്ങൾ തടസ്സപ്പെടുത്തി എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് ലാലേട്ടൻ കർശനമായിട്ട് പറയുന്നുണ്ട്. അടുത്തതായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഹൗസിലൊരു ടാസ്ക് നടന്നിരുന്നു. അതിൻ്റെ പേരായിരുന്നു മെലോ ഡ്രാമ. അപ്പം ശരണ്യയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അന്ന് നടത്തിയ ജഡ്ജ്മെൻറ്റ് അത് ഫെയർ ആയിട്ട് തന്നെയാണോ നടത്തിയത് എന്ന്. ശരണ്യ പറയുന്നുണ്ട്, ലാലേട്ടൻ ഞങ്ങൾ ഫെയർ ആയിട്ട് തന്നെയാണ് നടത്തിയത്. അപ്പം അതിൻ്റെ ഇടയിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആർക്കെങ്കിലും ഫസ്റ്റ് കൊടുക്കരുത് എന്നൊരു ഇൻറ്റൻഷനോട് കൂടി ആദ്യം സംസാരിച്ചിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ശരണ്യ ഇല്ല എന്ന് പറയുമ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ആളുകളെ പൊട്ടന്മാരാക്കാൻ നോക്കരുത്, കാരണം ഇതൊക്കെ കാണുന്ന പ്രേക്ഷകർ പുറത്തിരിക്കുന്നുണ്ട്. ആളുകളെ മണ്ടന്മാരാക്കുന്ന പ്രവൃത്തികൾ ഇനി ചെയ്യരുത് എന്ന് ശരണ്യയുടെ അടുത്ത് നന്നായിട്ട് വാണിംഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട്, ലാലേട്ട സോറി, ഞങ്ങളുടെ അടുത്ത് പറ്റിപ്പോയ ഒരു തെറ്റാണ്, ക്ഷമിക്കണമെന്ന് പറയുന്നുണ്ട്. അന്നേരം ലാലേട്ടൻ പറയുന്നത്, നിങ്ങൾ കഴിവുള്ള ആർക്കാണോ അവരെ അംഗീകരിക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നുണ്ട്. അടുത്ത നിങ്ങൾക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന എക്സ്ട്രാ ആയിട്ടുള്ള പവർ മറ്റുള്ളവരുടെ മേൽ കുതിര കയറാനുള്ളതാണോ എന്നുള്ള കാര്യം ലാലേട്ടൻ അതികർശനമായിട്ട് തന്നെ എല്ലാവരുടെ അടുത്തും ചോദിക്കുന്നുണ്ട്. പക്ഷേ പവർ റൂം അംഗങ്ങളൊക്കെ വളരെ പരിങ്ങിയിരിക്കുന്നുണ്ട്. കാരണം അതിന് മറുപടി ഒന്നും പറയാനില്ല അവർക്ക് ലാലേട്ടൻ്റെ അടുത്ത്.